ഹായ്, അസ്സലാമു അലൈക്കും, welcome to jachuz vlog. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇനി ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായിട്ടാണ്. കുറേ നാൾ വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട് വേണ്ടത്. ഇന്നലെ ഉച്ചയ്ക്കുള്ള ലഞ്ചിലേക്കുള്ള ഐറ്റംസൊക്കെ തയ്യാറാക്കിയെടുക്കുകയാണ്. മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിന്ന് പരിപ്പ് വെള്ളമാണ് ആക്കിയിട്ടുള്ളത്. പരിപ്പ് സാമ്പാർ കഴിക്കാനൊരാഗ്രഹം, പിന്നെ അതുണ്ടാക്കാമെന്ന് കരുതി. ഞാനിതാ ചട്ടിയൊക്കെ കാച്ചി പിന്നെ പരിപ്പ് സാമ്പാറും റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റുണ്ട്. ഇതാ പരിപ്പ് സാമ്പാർ റെഡി ആയിട്ട് വന്ന് പിന്നെ ഇതാ ഞാൻ മീൻ ഫ്രൈയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വറവും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ എല്ലാം സെറ്റായി. ഇതിനിടയിൽ ഇതാ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ ഒന്ന് കഴുകി തോർത്തിട്ടെല്ലാം ഒന്ന് എടുത്ത് വെക്കാമെന്ന് കരുതി. ഇതൊക്കെയാണ് ഇതാ ഒരു ബോക്സിലാക്കിയിട്ടാണ് വെക്കാറ്, എന്നാലും ആവാറില്ല. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയ ഒരു ബാഗാണ്, സിപ്പ് ബാഗ്. ഇതിലാണ് ഞാൻ പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കാറ്. ഇങ്ങനെയെല്ലാം എടുത്ത് വെച്ചെങ്കിൽ പച്ചക്കറിയൊന്നും ഒരു കേടുപാട് സംഭവിക്കാറില്ല. കുറച്ച് നാളേക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ആവശ്യത്തിന് വേണ്ടത് നമുക്ക് എടുത്തിട്ട് അതേപോലെ തന്നെ എടുത്ത് വെക്കാവുന്ന നല്ലൊരു ഉപകാരമായ ഒരു സിപ്പ് ബാഗാണിത്. പിന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കും ചെയ്യും. ഒന്ന് കഴുകിയിട്ടാണ് ഞാൻ തോർത്തിയിട്ട് പിന്നെ ടിഷ്യൂ ഇട്ടിട്ടാണ് ഞാൻ വെക്കാറ്. പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ടാണ് ടിഷ്യൂ ഇടുന്നുള്ളത്. അങ്ങനെയെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് ഇങ്ങനെ ഒരു സാധനം ഒരു ബോക്സാക്കിയിട്ട് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജൊക്കെ നല്ല വൃത്തിയിൽ തന്നെ ഉണ്ടാകും. പിന്നെ അലങ്കോലമായിട്ടൊന്നും കിടക്കില്ല. പിന്നെ നല്ല ഫ്രഷ് ആയി തന്നെ ഉണ്ടാവും ഫ്രൂട്ട്സൊക്കെ. ഇത് കഴുകിയിട്ട് വെച്ചാൽ നല്ലതാണ്. കുട്ടികൾ എടുക്കുമ്പോൾ അവർക്ക് ഒരു വിശ്വാസമില്ലല്ലോ, കഴുകിയിട്ടുണ്ടാവും, നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ടാവും. അങ്ങനെ ഞാനെല്ലാം കഴുകിയിട്ട് ടിഷ്യൂ ഇട്ടിട്ട് എല്ലാം ഇതാക്കിയിട്ട് വെക്കലാണെല്ലാം. എന്താ അങ്ങനെ എല്ലാം ഒന്ന് വെച്ച് അതിനൊക്കെ സെറ്റായി. പിന്നെ കുറച്ച് പച്ചമുളക് ഞാൻ ഇതിൻ്റെയൊക്കെ ചുട്ടെടുത്തിട്ടാണ് വെക്കാറ്. അങ്ങനെ അതിൻ്റെ കേടുപാടും സംഭവിക്കാറില്ല. അങ്ങനെ ഇതൊരു കുപ്പിയിലേക്കാണ് ഇട്ട് വെക്കുന്നുള്ളത്. അങ്ങനെ എല്ലാം ഒന്ന് സെറ്റായി ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അങ്ങനെ അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് എന്താ കുറച്ച് മോരാക്കിയിട്ട് വെക്കാമെന്ന് കരുതി. നല്ല തണുത്ത മോര് ചോറിൻ്റെ കൂടി കഴിക്കാമെന്ന്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് മോര് കഴിക്കാൻ. അങ്ങനെ അതാ മോരും അങ്ങനെ സെറ്റാക്കി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ എൻ്റെ ഇത്താൻ്റെ മോൾക്ക് തലക്ക് തേക്കാൻ താളി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ താളി പറിച്ചിട്ട് വന്നിട്ട് അവൾക്ക് വേണ്ടിയിട്ട് താളിയൊക്കെ ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് കൊടുക്കാമെന്ന് കരുതി. താളിയൊക്കെ സെറ്റായി. അങ്ങനെ ഒരു വക എൻ്റെ കിച്ചണിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഫ്രഷായി കുളിച്ച് നിസ്കരിച്ചിട്ട് വീണ്ടും ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് വന്ന് അങ്ങനെ ഇതാ പരിപ്പ് സാമ്പാറും കൂട്ടിയിട്ട് നല്ലപോലെ ചോറൊക്കെ കഴിച്ച് മോരും കൂട്ടിയിട്ട്. അങ്ങനെ ഇതാ എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തണേ, ഷെയറും അടുത്തുള്ള ബെൽ ഐക്കണും കൂടി അമർത്തണേ. Thank you for watching.